മുസ്ലിം സംസ്കാരമില്ലാത്ത ഇന്ത്യയാണ്. നാലര നൂറ്റാണ്ട് കാലം വൈദേശിക ശക്തികളോട് നിരന്തരമായി പോരടിച്ച് ജനാധിപത്യയുടെ നിർമ്മിതിക്ക് വേണ്ടി ജീവനാർപ്പണം നടത്തിയ ഇന്ത്യയുടെ മന ഇന്ത്യയെ മനോഹരമാക്കിയ പോരാട്ടങ്ങളുടെ മന മതനിരപേക്ഷ സൃഷ്ടിച്ചു തന്ന രാഷ്ട്ര ഭരണഘടന നിർമ്മിക്കുന്നതിന് സാമൂഹികവും രാഷ്ട്രീയവുമായി സാഹചര്യമൊരുക്കിയ സ്വാതന്ത്ര്യ സമര പോരാളികളെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവർ സ്വപ്നം കണ്ട ഇന്ത്യക്ക് എതിരെ നിലപാട് സ്വീകരിക്കുന്ന ഈ ഫാഷിസ്റ്റ് സംവിധാനം ഇസ്ലാമിനെ കടകഴിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയിൽ കുഴിച്ചു മൂടുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ് പാർലമെന്റിലൂടെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പറയുന്നത്. പല സ്റ്റേറ്റുകളും നടപ്പിലാക്കി കഴിഞ്ഞു. അനുബന്ധമായി മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാമെന്ന് ഗുജറാത്ത് ഉൾപ്പെടെ കലാപ മേഖലകൾ ദശലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയ ഗുജറാത്തിൽ ഗർഭിണിയായ സഹോദരിയുടെ വാങ്ങാറും വയറും പിളർന്നുകൊണ്ട് ആർത്തട്ടഹസിച്ച ഒരു പ്രത്യയശാസ്ത്രവും അതിന് കാർമ്മികത്വം വഹിച്ചൊരു മുഖ്യമന്ത്രിയും ഇന്ത്യ ഭരിക്കുമ്പോൾ മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നാമ്പുറ താല്പര്യങ്ങളെയും തിരിച്ചറിയാൻ നമുക്ക് മനസ്സുണ്ടാകണം. നമ്മൾ ആ മനസ്സ് വായിക്കണം. അതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അവസാനം വഖഫ് ബില്ല് കൊണ്ടുവന്നു, മുസ്ലിം സമുദായത്തിന്റെ സമ്പത്ത് പിടിച്ചടക്കാൻ. നിങ്ങൾക്കറിയോ, നിലവിലുള്ള കൈയടക്കിയത് മാറ്റിവെച്ച് അവശേഷിക്കുന്ന വഖഫ് സ്വത്ത് മാത്രം ഉപയോഗപ്പെടുത്തിയാൽ പ്രതിവർഷം പന്ത്രണ്ടായിരം കോടി രൂപയുടെ ക്ഷേമ പദ്ധതികൾ മുസ്ലിം സമുദായത്തിൽ നടപ്പിലാക്കാൻ പറ്റും, മറ്റ് സമൂഹങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ പറ്റും. അത്രത്തോളം ശതകോടികളുടെ സമ്പത്തിന്റെ ഉടമയാണ് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ, വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ അത് പരിപാലിക്കുന്നവരാണ് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ. എന്താണിന്റെ കാരണം? ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നല്ല മനസ്സുള്ളവർ ദാനം ചെയ്ത സമ്പത്താണ്. അത് നിയമം മൂലം പിടിച്ചടക്കുകയാണ്. അത് പോയാൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം പൊതുശ്മശാനം മൂന്ന് മഹല്ലുകളുടെ പൊതുശ്മശാനമാണ് മക്കാനി എന്ന് പറയുന്നത്. റെയിൽവേയുടെ വികസനം വന്നപ്പോൾ റെയിൽവേ അനുവദിച്ച ഫണ്ട് ഏറ്റുവാങ്ങാൻ രേഖയില്ല എന്നതുകൊണ്ട് ഇന്ന് വരെ ഏറ്റുവാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഹൈവേകളിൽ മാത്രമല്ല, പൊതുശ്മശാനം ഉൾപ്പെടെ മദ്രസകളും അറബി കോളേജുകളും ഉൾപ്പെടെ മയ്യത്തടക്കുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ രേഖയില്ലാത്തതാണെങ്കിൽ ആരെങ്കിലും ഒരു തർക്കമുന്നയിച്ചാൽ അത് കൈയടക്കാൻ ഗവൺമെന്റിന് അവസരമൊരുക്കി കൊടുക്കുന്ന, സമ്പത്ത് പിടിച്ചടക്കാൻ നിയമം മൂലം അവസരമൊരുക്കി കൊടുക്കുന്ന ഒരു ഭീകരമായ മനുഷ്യത്വ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ ഫാസിസ്റ്റ് അജണ്ടയാണ് ആർ എസ് എസിന്റെ താല്പര്യമാണ് ഇതിലൂടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. നിയമ നിയമത്തിന്റെ വിശദാംശങ്ങളുടെ അപകടങ്ങൾക്കപ്പുറത്ത് കാർമ്മികത്വം വഹിക്കുന്നവരുടെ മതപരവും രാഷ്ട്രീയപരവും സാമൂഹികവുമായ അജണ്ടകളെ വിശകലനം ചെയ്യാനാണ് നമുക്ക് മനസ്സുണ്ടാകേണ്ടത്. ആ താല്പര്യത്തെയാണ് തിരിച്ചറിയേണ്ടത്. ആർ എസ് എസ് ആണ് നിയമം കൊണ്ടുവരുന്നത്. പള്ളികൾ വേണ്ട എന്ന് പറയുന്നവരാണ് നിയമം കൊണ്ടുവരുന്നത്. മുസ്ലിം സംസ്കാരം പാടില്ല എന്ന് പറയുന്നവരാണ് ഇവിടെ നിയമം കൊണ്ടുവരുന്നത്. മുസ്ലിങ്ങളെ അത് മാത്രമല്ല, രാജ്യത്തെ വിഭജിച്ച് കാണുന്നവരാണ്. ഹിന്ദു, അതോടെ ഹിന്ദി, ഹിന്ദുസ്ഥാൻ എന്ന മുദ്രാവാക്യം വിളിച്ച ഈ കേരളം ഉൾപ്പെടെ തമിഴ്നാട്, കർണാടകയും ഉൾപ്പെടെ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ ഭാഗമായി കാണാത്ത സംഘ് പരിവാർ ഫാഷിസ്റ്റുകളാണ് ഈ രാജ്യത്തെ നിയമം കൊണ്ടുവരുന്നത്.
അതിന്റെ അപകടത്തെ അത്തരത്തിൽ കാണാൻ, കൃത്യമായി വിശകലനം ചെയ്യാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ബില്ലിന്റെ വിശദാംശങ്ങളുടെ പ്രശ്നമല്ല നമ്മുടെ മുന്നിലുള്ളത്. അതല്ല നമ്മുടെ പ്രശ്നം. അത് നമ്മുടെ നയവ്യതിയാനമായി കാണണം. ആരെങ്കിലും അങ്ങനെ എവിടെയെങ്കിലും ചർച്ച ചെയ്താൽ ഇവിടെ പ്രശ്നം ആർ എസ് എസ് കൊണ്ടുവരുന്നുവെന്നതാണ്. ഒരു ജനാധിപത്യ ഗവൺമെന്റ് വഖഫ് സംരക്ഷിക്കുന്നതിന് വേണ്ട നിയമം കൊണ്ടുവന്നു. അതാരുടെയും ഔദാര്യമായിരുന്നില്ല. അതിനെതിരെയാണ് സംഘപരിവാർ സുപ്രീം കോടതിയിൽ പോയിട്ടുള്ളത്. വഖഫ് സ്വത്ത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ മുമ്പ് ഒരു യോഗത്തിൽ പറഞ്ഞു, പ്രാദേശികമായി പല തർക്കങ്ങളും ഉണ്ടാകാം, അതെല്ലാം വളരെ കൃത്യമായി പരിഹരിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്ത് ഈ രാജ്യത്തിന്റെ അടിത്തറ ഇളക്കുന്ന നിയമം കൊണ്ടുവരുമ്പോൾ പാർലമെന്റിലൂടെ ചുട്ടെടുക്കുന്നുവെന്നതുകൊണ്ട് അതിന്റെ അടിമത്തം പേറാൻ വിധിക്കപ്പെട്ടവരാണ് ജനാധിപത്യ രാജ്യത്തിന്റെ പൗരന്മാർ എന്ന വ്യാമോഹം ഒരു ഫാഷിസ്റ്റ് ഗവൺമെന്റിനുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന്റെ ഒടുക്കത്തിന്റെ തുടർച്ചയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഫാഷിസത്തിന് നിരന്തരമായി തേർവാഴ്ച നടത്താൻ പാകപ്പെട്ട ഒരു ചരിത്രമല്ല ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം. നമ്മുടെ ബഹുമാനായ തൊടിയൂർ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ആര്യ ദ്രാവിഡ സംഘർഷത്തിന്റെ രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തിന് വലിയൊരു ചരിത്രമുണ്ട്. ഏകമതാധിഷ്ഠിതമായ, ഏകഭാഷാധിഷ്ഠിതമായ, ഇവിടെ സംഘപരിവാർ പറയുന്നത് പോലെ ഹിന്ദി മാത്രം ഭാഷയായി സ്വീകരിക്കുന്ന, സവർണനെ മാത്രം ഈ രാജ്യത്തെ ഹിന്ദുവായി ഇന്ത്യക്കാരനായി കാണുന്ന ഒരു രാജ്യം, ഒരു പാരമ്പര്യമല്ല ഇന്ത്യ രാജ്യത്തിനുള്ളത്. മതനിരപേക്ഷതയുടെ പാരമ്പര്യമാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണഘടന മതനിരപേക്ഷ ഭരണഘടനയായി മാറിയത്, മതേതര ഭരണഘടനയായി മാറിയത്. ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ സഹായിക്കുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല രാഷ്ട്ര ഭരണഘടന മതേതരമായത്. മറിച്ച് ഇന്ത്യയുടെ ഭരണഘടന മതേതരമായിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗം ഇവിടെ നിൽക്കും. ഹിന്ദു നിർവചനത്തിൽപ്പെടുകയില്ല. കേരളത്തിൽ പോലും ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സമരം നടത്തിയ ഈഴവ സമുദായത്തോട് നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞ വരേണ്യ സവർണ മേൽ ഒരു പൗരോഹിത്യത്തെ നാം കണ്ടതാണ് കേരളത്തിൽ പോലും. ഈ രാജ്യത്തെ വർണ്ണാശ്രമ സങ്കല്പത്തിന്റെ ബ്രാഹ്മണ്യമല്ലാത്തവരൊന്നും മനുഷ്യരായി കാണാത്ത ഒരു സാമൂഹ്യ സ്ഥിതി തുടരുമായിരുന്നു ഇന്ത്യൻ ഭരണഘടന മതനിരപേക്ഷമായില്ലെങ്കിൽ. വഴി നടക്കാൻ പറ്റാത്ത ചാതുർവർണ്ണ സ്ഥിതി തുടരുമായിരുന്നു. അതുകൊണ്ട് നിരന്തരമായ